അതുകൊണ്ട് ഈ നാട്ടിന്റെ ഐക്യം നിലനിർത്തുന്ന, ഈ നാട്ടിന്റെ സാമൂഹിക ശൈലി സ്വീകരിക്കാൻ പറ്റുന്ന ഒരു ചെറുപ്പത്തിന് ഈ രാഷ്ട്രീയ പാർട്ടി നമുക്ക് ഭാവിയുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇങ്ങനെ ദേശീയ തെരഞ്ഞെടുപ്പുകളൊക്കെ നടക്കുമ്പോൾ ലീഗിനൊരു ഭാവിയില്ല എന്ന് പറയേണ്ടതില്ല. ആം ആദ്മി പാർട്ടി ഉയർന്നു വന്നത് ഒരു സുപ്രഭാതത്തിലാണ്. സി പി എം തകർന്നതൊരു സുപ്രഭാതത്തിലാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അതിന്റെ പ്രതാപം നഷ്ടപ്പെട്ടതൊരു സുപ്രഭാതത്തിലാണ്. ബി ജെ പി അതിശക്തമായി വളർന്നു പന്തലിച്ചതും ഒരു പതിറ്റാണ്ടിന്റെ ഇടയിലാണ്. അപ്പൊ സ്വാഭാവികമായി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ കായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് എല്ലാവരും പിരിഞ്ഞു പോകുന്ന ഘട്ടത്തിൽ ഇസ്മായിലും തന്റെ രാഷ്ട്രീയം കൊണ്ട് നടന്നോ എന്ന് പറഞ്ഞ് മുതലാളിമാരും കേമന്മാരും അവിടുത്തെ മേധാവികളുമൊക്കെ നാടുവാഴികളുമൊക്കെ പതാക മടക്കി വെച്ചുകൊണ്ട് സ്വജീവിതത്തിന്റെ സുസ്ഥിതിയിലേക്ക് അന്നത്തെ രാഷ്ട്രീയ മേലാളിമാരുടെ കൊടിയടയാളങ്ങളിൽ അഭയം പ്രാപിച്ചപ്പോൾ ദയാമൻസിലിന്റെ ആകാശത്ത് അവസാനത്തെ പ്രവർത്തകൻ പിരിഞ്ഞു പോയാലും മുഹമ്മദ് ഇസ്മായിൽ ഈ പതാക ഉയർത്തിക്കെട്ടുമെന്ന് പറഞ്ഞ പതാക തേടി ഇരുപത് കോടി വരുന്ന ഇന്ത്യൻ മുസൽമാൻ കശ്മീരിൽ ആസിഫ എന്ന് പറയുന്ന എട്ട് വയസ്സുകാരി ബലാത്കാരം ചെയ്യപ്പെട്ട ഇന്ത്യയിൽ, മുഹമ്മദ് ജുനൈദ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ കൊല ചെയ്യപ്പെട്ട ഇന്ത്യയിൽ, അഫ്രാസുൽ അക്ബർ എന്ന ചെറുപ്പക്കാരൻ പച്ചക്ക് തീക്കൊളുത്തപ്പെട്ട ഇന്ത്യയിൽ, സ്വന്തം അടുക്കളയിൽ ഭക്ഷണം കഴിച്ചതിന്റെ പേരിൽ മുഹമ്മദ് ഹലാക്ക് എന്ന് പറയുന്ന മധ്യവയസ്കൻ തലതല്ലി കൊല ചെയ്യപ്പെട്ട ഇന്ത്യയിൽ, മൊയ്നക്കിന്റെ നെഞ്ചകത്ത് സംഘപരിവാരം നൃത്തമാടിയ ഇന്ത്യയിൽ, ഇന്ത്യ രാജ്യത്തെ കന്യാകുമാരി മുതൽ കശ്മീർ വരെയുള്ള ഇരുപത് കോടി മുസൽമാന്മാർ ഒരു പതാക തേടി തീർത്ഥയാത്ര നടത്തും. കായിദെ മില്ലത്ത് ഉയർത്തിക്കെട്ടിയ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ഹരിത പതാക തേടി ഉയർത്തിക്കെട്ടുന്നൊരു കാലം അതിവിദൂരമല്ല. സുറാഖ എന്ന് പറയുന്ന വ്യക്തി പ്രവാചകനെ പിടിക്കാൻ പോകുന്ന സമയത്ത് പ്രവാചകൻ പറയുന്നുണ്ട്, സുറാഖ, നീ നൂറൊട്ടകത്തിന് വേണ്ടിയാണ് എന്നെ വധിക്കാൻ വരുന്നതല്ലേ, എങ്കിൽ നിനക്ക് ഞാനൊരു സ്വപ്നം പറഞ്ഞു തരാം. അവ കിസ്റയുടെ സ്വർണ്ണവളകൾ നിന്റെ കയ്യിൽ വരുന്നൊരു കാലം വരുമെന്ന്. ഒരു പക്ഷെ അന്നത്തെ അമേരിക്കയായ, അന്നത്തെ സാമ്രാജ്യത്വ ശക്തികളുടെ ദുർഗകേന്ദ്രമായ കിസ്റയുടെ സ്വർണ്ണവളകൾ സുറാഖ നിന്റെ കയ്യിൽ വരുന്നൊരു കാലമുണ്ടെന്ന് നിഷ്കളങ്കനായ ഒരു നേതാവിന് സ്വപ്നം കാണാൻ പഠിപ്പിച്ചു കൊടുക്കാൻ സാധിച്ചത് നമ്മളല്ല മാതൃകയാക്കേണ്ടത്. മേലെ നീലാകാശവും താഴെ പരന്ന ഭൂമിയും മാത്രമായി മക്കാ രാജ്യത്തു നിന്ന് പൗരത്വം നഷ്ടപ്പെട്ട്, കളിക്കളങ്ങൾ നഷ്ടപ്പെട്ട്, ഭവനങ്ങൾ നഷ്ടപ്പെട്ട്, കുടുംബങ്ങൾ നഷ്ടപ്പെട്ട് മദീനയിലേക്ക് അഭയാർത്ഥിയായി പോയ പ്രവാചകൻ ഒന്നുമില്ലാത്ത കാലത്ത് പോലും ഒഴിഞ്ഞ മടിശീലയിൽ നിന്നുകൊണ്ടാണ് സുറാഖയോട് പറയുന്നത്, അന്നത്തെ സാമ്രാജ്യത്വത്തിന്റെ പ്രഭവകേന്ദ്രത്തിന്റെ കിരീടവും ചെങ്കോലും സുറാഖ നിന്റെ ഉമ്മത്തിന്റെ കയ്യിൽ വരുന്നൊരു കാലം അതിവിദൂരമല്ല. നമ്മൾ സ്വപ്നം കാണുക ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ശ്രീകോവിലുകളിൽ ഈ രാജ്യത്തെ ജനാധിപത്യ ശക്തികൾ നിറഞ്ഞാടുന്ന ഘട്ടത്തിൽ മതവർഗീയവാദികളുടെ നെഞ്ചകത്ത് ഇന്ത്യൻ മതേതരത്വത്തിന്റെ പതാക പാറിപ്പറക്കുമ്പോൾ ന്യൂനപക്ഷ ഇന്ത്യയുടെ അഭിമാന താരകമായി ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ ഉയർത്തിപ്പിടിച്ച, ഖായിദുൽ ഖൗം നെഞ്ചോട് ചേർത്ത സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് ചേർത്ത് പിടിച്ച സീതി സാഹിബിന്റെ ദൈക്ഷണിക ഭാവം. അതുകൊണ്ട് ഈ നാട്ടിന്റെ ഐക്യം നിലനിർത്തുന്ന, ഈ നാട്ടിന്റെ സാമൂഹിക ശൈലി സ്വീകരിക്കാൻ പറ്റുന്ന ഒരു ചെറുപ്പത്തിന് ഈ രാഷ്ട്രീയ പാർട്ടി നമുക്ക് ഭാവിയുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇങ്ങനെ ദേശീയ തെരഞ്ഞെടുപ്പുകളൊക്കെ നടക്കുമ്പോൾ ലീഗിനൊരു ഭാവിയില്ല എന്ന് പറയേണ്ടതില്ല. ആം ആദ്മി പാർട്ടി ഉയർന്നു വന്നത് ഒരു സുപ്രഭാതത്തിലാണ്. സി പി എം തകർന്നതൊരു സുപ്രഭാതത്തിലാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അതിന്റെ പ്രതാപം നഷ്ടപ്പെട്ടതൊരു സുപ്രഭാതത്തിലാണ്. ബി ജെ പി അതിശക്തമായി വളർന്നു പന്തലിച്ചതും ഒരു പതിറ്റാണ്ടിന്റെ ഇടയിലാണ്. അപ്പൊ സ്വാഭാവികമായി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് എല്ലാവരും പിരിഞ്ഞു പോകുന്ന ഘട്ടത്തിൽ ഇസ്മായിലും തന്റെ രാഷ്ട്രീയം കൊണ്ട് നടന്നോ എന്ന് പറഞ്ഞ് മുതലാളിമാരും കേമന്മാരും അവിടുത്തെ മേധാവികളുമൊക്കെ നാടുവാഴികളുമൊക്കെ പതാക മടക്കി വെച്ചുകൊണ്ട് സ്വജീവിതത്തിന്റെ സുസ്ഥിതിയിലേക്ക് അന്നത്തെ രാഷ്ട്രീയ മേലാളന്മാരുടെ കൊടിയടയാളങ്ങളിൽ അഭയം പ്രാപിച്ചപ്പോൾ ദയാമൻസിലിന്റെ ആകാശത്ത് അവസാനത്തെ പ്രവർത്തകൻ പിരിഞ്ഞു പോയാലും മുഹമ്മദ് ഇസ്മായിൽ ഈ പതാക ഉയർത്തിക്കെട്ടുമെന്ന് പറഞ്ഞ പതാക തേടി ഇരുപത് കോടി വരുന്ന ഇന്ത്യൻ മുസൽമാൻ കാശ്മീരിൽ ആസിഫ എന്ന് പറയുന്ന എട്ട് വയസ്സുകാരി ബലാത്കാരം ചെയ്യപ്പെട്ട ഇന്ത്യയിൽ, മുഹമ്മദ് ജുനൈദ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ കൊല ചെയ്യപ്പെട്ട ഇന്ത്യയിൽ, അഫ്രാസുൽ അക്ബർ എന്ന ചെറുപ്പക്കാരൻ പച്ചക്ക് തീക്കൊളുത്തപ്പെട്ട ഇന്ത്യയിൽ, സ്വന്തം അടുക്കളയിൽ ഭക്ഷണം കഴിച്ചതിന്റെ പേരിൽ മുഹമ്മദ് ഹലാക്ക് എന്ന് പറയുന്ന മധ്യവയസ്കൻ തലതല്ലി കൊല ചെയ്യപ്പെട്ട ഇന്ത്യയിൽ, മൊയ്നക്കിന്റെ നെഞ്ചകത്ത് സംഘപരിവാരം നൃത്തമാടിയ ഇന്ത്യയിൽ, ഇന്ത്യ രാജ്യത്തെ കന്യാകുമാരി മുതൽ കാശ്മീർ വരെയുള്ള ഇരുപത് കോടി മുസൽമാന്മാർ ഒരു പതാക തേടി തീർത്ഥയാത്ര നടത്തും. ഖായിദെ മില്ലത്ത് ഉയർത്തിക്കെട്ടിയ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ഹരിത പതാക തേടി ഉയർത്തിക്കെട്ടുന്നൊരു കാലം അതിവിദൂരമല്ല. സുറാഖ എന്ന് പറയുന്ന വ്യക്തി പ്രവാചകനെ പിടിക്കാൻ പോകുന്ന സമയത്ത് പ്രവാചകൻ പറയുന്നുണ്ട്, സുറാഖ, ഈ നൂറൊട്ടകത്തിന് വേണ്ടിയാണ് എന്നെ വധിക്കാൻ വരുന്നതല്ലേ, എങ്കിൽ നിനക്ക് ഞാനൊരു സ്വപ്നം പറഞ്ഞു തരാം. അവ കിസ്റയുടെ സ്വർണ്ണവളകൾ നിന്റെ കയ്യിൽ വരുന്നൊരു കാലം വരുമെന്ന്. ഒരു പക്ഷെ അന്നത്തെ അമേരിക്കയായ, അന്നത്തെ സാമ്രാജ്യത്വ ശക്തികളുടെ ദുർഗകേന്ദ്രമായ കിസ്റയുടെ സ്വർണ്ണവളകൾ സുറാഖ നിന്റെ കയ്യിൽ വരുന്നൊരു കാലമുണ്ടെന്ന് നിഷ്കളങ്കനായ ഒരു നേതാവിന് സ്വപ്നം കാണാൻ പഠിപ്പിച്ചു കൊടുക്കാൻ സാധിച്ചത് നമ്മളല്ല മാതൃകയാക്കേണ്ടത്? മേലെ നീലാകാശവും താഴെ പരന്ന ഭൂമിയും മാത്രമായി മക്കാ രാജ്യത്ത് നിന്ന് പൗരത്വം നഷ്ടപ്പെട്ട്, കളിക്കളങ്ങൾ നഷ്ടപ്പെട്ട്, ഭവനങ്ങൾ നഷ്ടപ്പെട്ട്, കുടുംബങ്ങൾ നഷ്ടപ്പെട്ട് മദീനയിലേക്ക് അഭയാർത്ഥിയായി പോയ പ്രവാചകൻ ഒന്നുമില്ലാത്ത കാലത്ത് പോലും ഒഴിഞ്ഞ മടിശീലയിൽ നിന്നുകൊണ്ടാണ് സുറാഖയോട് പറയുന്നത്, അന്നത്തെ സാമ്രാജ്യത്വത്തിന്റെ പ്രഭവകേന്ദ്രത്തിന്റെ കിരീടവും ചെങ്കോലും സുറാഖ നിന്റെ ഉമ്മത്തിന്റെ കയ്യിൽ വരുന്നൊരു കാലം അതിവിദൂരമല്ല. നമ്മൾ സ്വപ്നം കാണുക, ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ശ്രീകോവിലുകളിൽ ഈ രാജ്യത്തെ ജനാധിപത്യ ശക്തികൾ നിറഞ്ഞാടുന്ന ഘട്ടത്തിൽ മതവർഗീയവാദികളുടെ നെഞ്ചകത്ത് ഇന്ത്യൻ മതേതരത്വത്തിന്റെ പതാക പാറിപ്പറക്കുമ്പോൾ ന്യൂനപക്ഷ ഇന്ത്യയുടെ അഭിമാന താരകമായി ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ ഉയർത്തിപ്പിടിച്ച, ഖായിദുൽ ഖൗം നെഞ്ചോട് ചേർത്ത സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് ചേർത്ത് പിടിച്ച സീതി സാഹിബിന്റെ ദൈക്ഷണിക ഭാവം. അതുകൊണ്ട് ഈ നാട്ടിന്റെ ഐക്യം നിലനിർത്തുന്ന, ഈ നാട്ടിന്റെ സാമൂഹിക ശൈലി സ്വീകരിക്കാൻ പറ്റുന്ന ഒരു ചെറുപ്പത്തിന് ഈ രാഷ്ട്രീയ പാർട്ടി നമുക്ക് ഭാവിയുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇങ്ങനെ ദേശീയ തെരഞ്ഞെടുപ്പുകളൊക്കെ നടക്കുമ്പോൾ ലീഗിനൊരു ഭാവിയില്ല എന്ന് പറയേണ്ടതില്ല. ആം ആദ്മി പാർട്ടി ഉയർന്നു വന്നത് ഒരു സുപ്രഭാതത്തിലാണ്. സി പി എം തകർന്നതൊരു സുപ്രഭാതത്തിലാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അതിന്റെ പ്രതാപം നഷ്ടപ്പെട്ടതൊരു സുപ്രഭാതത്തിലാണ്. ബി ജെ പി അതിശക്തമായി വളർന്നു പന്തലിച്ചതും ഒരു പതിറ്റാണ്ടിന്റെ ഇടയിലാണ്. അപ്പൊ സ്വാഭാവികമായി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് എല്ലാവരും പിരിഞ്ഞു പോകുന്ന ഘട്ടത്തിൽ ഇസ്മായിലും തന്റെ രാഷ്ട്രീയം കൊണ്ട് നടന്നോ എന്ന് പറഞ്ഞ് മുതലാളിമാരും കേമന്മാരും അവിടുത്തെ മേധാവികളുമൊക്കെ നാടുവാഴികളുമൊക്കെ പതാക മടക്കി വെച്ചുകൊണ്ട് സ്വജീവിതത്തിന്റെ സുസ്ഥിതിയിലേക്ക് അന്നത്തെ രാഷ്ട്രീയ മേലാളന്മാരുടെ കൊടിയടയാളങ്ങളിൽ അഭയം പ്രാപിച്ചപ്പോൾ ദയാമൻസിന്റെ ആകാശത്ത് അവസാനത്തെ പ്രവർത്തകൻ പിരിഞ്ഞു പോയാലും മുഹമ്മദ് ഇസ്മായിൽ ഈ പതാക ഉയർത്തിക്കെട്ടുമെന്ന് പറഞ്ഞ പതാക തേടി ഇരുപത് കോടി വരുന്ന ഇന്ത്യൻ മുസൽമാൻ കശ്മീരിൽ ആസിഫ എന്ന് പറയുന്ന എട്ട് വയസ്സുകാരി ബലാത്കാരം ചെയ്യപ്പെട്ട ഇന്ത്യയിൽ, മുഹമ്മദ് ജുനൈദ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ കൊല ചെയ്യപ്പെട്ട ഇന്ത്യയിൽ, അഫ്രാസുൽ അക്ബർ എന്ന ചെറുപ്പക്കാരൻ പച്ചക്ക് തീക്കൊളുത്തപ്പെട്ട ഇന്ത്യയിൽ, സ്വന്തം അടുക്കളയിൽ ഭക്ഷണം കഴിച്ചതിന്റെ പേരിൽ മുഹമ്മദ് ഹലാക്ക് എന്ന് പറയുന്ന മധ്യവയസ്കൻ തലതല്ലി കൊല ചെയ്യപ്പെട്ട ഇന്ത്യയിൽ, മുഈനക്കിന്റെ നെഞ്ചകത്ത് സംഘപരിവാരം നൃത്തമാടിയ ഇന്ത്യയിൽ, ഇന്ത്യ രാജ്യത്തെ കന്യാകുമാരി മുതൽ കശ്മീർ വരെയുള്ള ഇരുപത് കോടി മുസൽമാന്മാർ ഒരു പതാക തേടി തീർത്ഥയാത്ര നടത്തും. ഖായിദെ മില്ലത്ത് ഉയർത്തിക്കെട്ടിയ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ഹരിത പതാക തേടി ഉയർത്തിക്കെട്ടുന്നൊരു കാലം അതിവിദൂരമല്ല. സുറാഖ എന്ന് പറയുന്ന വ്യക്തി പ്രവാചകനെ പിടിക്കാൻ പോകുന്ന സമയത്ത് പ്രവാചകൻ പറയുന്നുണ്ട്, സുറാഖ, ഈ നൂറൊട്ടകത്തിന് വേണ്ടിയാണ് എന്നെ വധിക്കാൻ വരുന്നതല്ലേ, എങ്കിൽ നിനക്ക് ഞാനൊരു സ്വപ്നം പറഞ്ഞു തരാം. അവൻ കിസ്റയുടെ സ്വർണ്ണവളകൾ നിന്റെ കയ്യിൽ വരുന്നൊരു കാലം വരുമെന്ന്. ഒരു പക്ഷെ അന്നത്തെ അമേരിക്കയായ, അന്നത്തെ സാമ്രാജ്യത്വ ശക്തികളുടെ ദുർഗകേന്ദ്രമായ കിസ്റയുടെ സ്വർണ്ണവളകൾ സുറാഖ നിന്റെ കയ്യിൽ വരുന്നൊരു കാലമുണ്ടെന്ന് നിഷ്കളങ്കനായ ഒരു നേതാവിന് സ്വപ്നം കാണാൻ പഠിപ്പിച്ചു കൊടുക്കാൻ സാധിച്ചത് നമ്മളല്ല മാതൃകയാക്കേണ്ടത്. മേലെ നീലാകാശവും താഴെ പരന്ന ഭൂമിയും മാത്രമായി മക്കാ രാജ്യത്ത് നിന്ന് പൗരത്വം നഷ്ടപ്പെട്ട്, കളിക്കളങ്ങൾ നഷ്ടപ്പെട്ട്, ഭവനങ്ങൾ നഷ്ടപ്പെട്ട്, കുടുംബങ്ങൾ നഷ്ടപ്പെട്ട് മദീനയിലേക്ക് അഭയാർത്ഥിയായി പോയ പ്രവാചകൻ ഒന്നുമില്ലാത്ത കാലത്ത് പോലും ഒഴിഞ്ഞ മടിശികളിൽ നിന്നുകൊണ്ടാണ് സുറാഖയോട് പറയുന്നത്, അന്നത്തെ സാമ്രാജ്യത്വത്തിന്റെ പ്രഭവകേന്ദ്രത്തിന്റെ കിരീടവും ചെങ്കോലും സുറാഖ നിന്റെ ഉമ്മത്തിന്റെ കയ്യിൽ വരുന്നൊരു കാലം അതിവിദൂരമല്ല. നമ്മൾ സ്വപ്നം കാണുക, ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ശ്രീകോവിലുകളിൽ ഈ രാജ്യത്തെ ജനാധിപത്യ ശക്തികൾ നിറഞ്ഞാടുന്ന ഘട്ടത്തിൽ മതവർഗീയവാദികളുടെ നെഞ്ചകത്ത് ഇന്ത്യൻ മതേതരത്വത്തിന്റെ പതാക പാറിപ്പറക്കുമ്പോൾ ന്യൂനപക്ഷ ഇന്ത്യയുടെ അഭിമാന താരകമായി ഖായിദേ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ ഉയർത്തിപ്പിടിച്ച, ഖായിദുൽ ഖൗം നെഞ്ചോട് ചേർത്ത സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് ചേർത്ത് പിടിച്ച സീതി സാഹിബിന്റെ ശൈക്ഷണിക ഭാവം.